വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചിരിക്കും. പക്ഷേ ഒരു കാര്യം, വണ്ടിക്കകത്ത് പിന്നെ ബസ്സെടുത്ത് കറങ്ങിയൊന്നും ചെയ്യാലും ഞങ്ങളെ നാണം കെടുത്തല്ലോ.
മനോ ജയിക്കും, സാറ് തന്നെ ജയിക്കും, മറ്റാരും ജയിക്കത്തില്ല, സാറേ ജയിക്കൂ. വോട്ട് ചോദിക്കേണ്ട കാര്യമേ ഇല്ല ഞങ്ങളടുത്ത്.
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ. അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
തന്നെ ജോലി ചെയ്ത് ക്ഷേമോദി പെൻഷൻ മാറ്റി വിധവാ പെൻഷൻ തന്നു തന്നെ ക്ഷേമോദി പെൻഷൻ ഇല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട കാശല്ലേ അത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ നിന്നെ?
ഞങ്ങളെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തി തരാമെങ്കിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് ഞങ്ങളിവിടെ കശുവണ്ടി തൊഴിലാളികൾ. ഒരു ബസ് കൊണ്ട് ഈ നാട് മുഴുവൻ നടക്കുന്ന എന്തിനാ? ഇത് നാട്ടിലങ്ങും ബസ്സില്ലേ? ഈ ബസ്സും കൊണ്ട് ഈ ടൂറൊക്കെ കറങ്ങുന്നല്ലേ? വല്ല പാവത്തുങ്ങൾക്ക് താ.
ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്.
അതേ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
ഞങ്ങളെ അത്താഴ പട്ടിണിക്കാർക്ക് ആ ഉറച്ച് അത് തരാത്തന്ത് കാറിന ബസ്സിനകത്ത് കറങ്ങുന്നു. കറുത്ത മുണ്ട് കണ്ടൂടാ, കറുത്ത ഉടുപ്പ് കണ്ടൂടാ, അതൊക്കെ എത്ര നിയമങ്ങളാ.
ശരിയല്ലോ ഓമനക്കുട്ടാ? ശരിയാണോന്ന് ചോദിച്ചാ അങ്ങനെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ മൂന്നുപേരും ഉള്ളപ്പോ അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
ഇതൊക്കെ ഏതാ നിയമം?
ഒരു ചെറുക്കനെ ഒരു തള്ളയും കൂടെ വണ്ടി തടഞ്ഞ് 2 കിലോമീറ്ററിന് അകലെ വന്നതേ ഉള്ളൂ. ആ വണ്ടി വന്നു ആ കൊച്ചിനെ ഇടിച്ചേച്ച് പറഞ്ഞ അവൻ മറിഞ്ഞു വീണതാണ്. അതാണ് അതിന്റെ മര്യാദ. അങ്ങാരെങ്ങാണ്ട് നാട്ടിൽ.
ഞാൻ നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
കിടക്കും. അതിന് മുമ്പേ അവനെ ഇടിച്ച് ചെടിച്ചട്ടിയൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിച്ച് അവനെ തല പൊട്ടിച്ചേച്ച് പറഞ്ഞ് വണ്ടി വന്നപ്പോ പിടിച്ചു മാറ്റിയതാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എന്തല്ലേ
TV വാർത്ത കണ്ടതാ. അന്നാ അതിന് ചെടിച്ചട്ടി അടിച്ചാന്നാ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
ഇപ്പൊ ഇറങ്ങണം, മേലാലി ഭാഗത്ത് കണ്ടുപോരുത്. നല്ല തെരണ്ടി വാലി വെച്ച് പ്ലാച്ച് പ്ലാച്ചെന്ന് അടിക്കുകയാണ് വേണ്ടത്.
അവരുടെ പ്രതികരണം കണ്ടല്ലോ, എന്താണ്?
ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ബുദ്ധിമാന്മാരെന്ന് പൊതുവെ പരക്കെ വിശ്വസിക്കുന്ന അവരെക്കാളൊക്കെ എത്രയോ എലൈറ്റായിട്ടാണ്, എത്രയോ വിവേകത്തോടു കൂടിയാണ് കശുവണ്ടി തൊഴിലാളികൾ പ്രതികരിക്കുന്നത്.
നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല. വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
ഞങ്ങളൊക്കെ മറന്നുപോയതാണ്. ജീവൻ രക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരന്റെ തലയ്ക്ക് ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും തല്ലി.
ഞങ്ങളൊക്കെ മറന്നുപോയി ആ സംഭവം. കശുവണ്ടി തൊഴിലാളികൾ ഇപ്പോഴും ഓർത്തു വെച്ച് പ്രതികരിക്കുകയാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇതാണ് കേരളത്തിലെ വോട്ടർമാർ എന്നുള്ള കാര്യം CPM മനസ്സിലാക്കണം. ഇതിന്റെയൊക്കെ അതിശക്തമായിട്ടുള്ള പ്രതികരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാകും.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.